കല്ലാർ ഓട്ടപ്പാലം പ്രദേശത്ത് ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന കാട്ടാനകൾ ഭീ ഇന്ന് പുലർച്ചെ ഏഴ് മണിയോടെയാണ് കല്ലാർ പരുന്തുംപാറ സത്രം റോഡ് മുറിച്ചു കടന്ന് എതിർവശത്തെ തേയിലത്തോട്ടത്തിൽ കാട്ടാനകൾ നിലയുറപ്പിച്ചിരിക്കുന്നതായി പ്രദേശവാസികൾ കണ്ടത്. തുടർന്ന് ആർ ആർ ടി സംഘത്തെ വിവരമറിയിക്കുകയും ഇവർ സ്ഥലത്തെത്തുകയും പ്രദേശവാസികളുടെ സഹായത്തോടെ ആനകളെ തുരത്തി ഓടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ ഇത് ഫലപ്രദമാകാതെ ആനകൾ ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്.
പീരുമേട് പരുന്തുംപാറ സത്രം റോഡിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആ പരുന്തുംപാറ റോഡിന് സമീപം റോഡിൽ നിന്നൊരു ഏതാണ്ട് മുന്നൂറ് മീറ്റർ മാറി ഇപ്പോൾ കാട്ടാന നിലകൊള്ളുകയാണ്. ഇന്നലെ രാത്രി മുതൽ കല്ലാറ് പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നു. രാത്രി പ്രദേശവാസികൾ വിളിച്ചതനുസരിച്ച് ആർ ആർ ടിക്കാരെ പറഞ്ഞു വിടുകയും പ്രദേശത്തെ ജനങ്ങളും കൂടി പങ്കെടുത്തുകൊണ്ട് കാട്ടാനയെ അവിടെ നിന്ന് തുരത്തി വിട്ടതാണ്. പക്ഷെ അത് രാവിലെ ഇന്ന് റോഡ് ഏഴേകാലായപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ജനവാസ മേഖലയോട് ചേർന്ന് ഇപ്പോൾ നിൽക്കുകയാണ്, കടന്ന് അവിടെ നിൽക്കുകയാണ് ഇപ്പോൾ. അതെങ്ങോട്ട് ചലിച്ചാലും ജനത്തിന് അപകടമുണ്ടാകുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ വന്യമൃഗ ശല്യത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കാട്ടാനയുടെ ശല്യവും ആക്രമണവും സംബന്ധിച്ച് നിരന്തരമായി പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ, പീരുമേട്ടിലെ വിവിധ പ്രദേശങ്ങളിലെ ആളുകൾ നിരന്തരമായി വനം വകുപ്പിനോട് ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട chief wild life warden special ഡ്രൈവിന് പ്രഖ്യാപിച്ച ആറ് സ്ഥലങ്ങളിൽ ആറളം, വയനാട്, മലയാറ്റൂർ, കോതമംഗലം തുടങ്ങിയ ആറ് സ്ഥലങ്ങളിൽ പ്രഖ്യാപിച്ചപ്പോൾ ഏഴ് വർഷമായി സ്ഥിരമായി കാട്ടാന ശല്യം ഉള്ള ഈ പ്രദേശത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. ബഹുമാനപ്പെട്ട വനം വകുപ്പിനോട് ഈ കാര്യം പ്രദേശവാസികളും പഞ്ചായത്തും എല്ലാം ആവശ്യപ്പെട്ടുള്ളതാണ്. സ്പെഷ്യൽ ഡ്രൈവിനകത്ത് കൂടി ഇതിനെ ഉൾപ്പെടുത്തി കാട്ടാന ശല്യത്തിൽ നിന്ന് ആളുകളെ, അവരുടെ ആ ഭീതിയിൽ നിന്ന് ആളുകളെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസമായി പീരുമേട്ടിലെ ഒരു ആദിവാസി സ്ത്രീ ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ട് കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് പെരുവന്താനം പഞ്ചായത്തിൽ രണ്ട് ആളുകൾ ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയായിട്ടും ഇതിന് ക്രിയാത്മകമായ പരിഹാരം കണ്ട് ജനങ്ങളുടെ ഭീതി ഒഴിവാക്കുന്നതിനുള്ള ആവശ്യമായിട്ടുള്ള നടപടികൾ ബഹുമാനപ്പെട്ട വനം വകുപ്പ് സ്വീകരിച്ചിട്ടില്ല. അടിയന്തരമായി വനം വകുപ്പ് ഇക്കാര്യത്തിനകത്ത് ഇടപെട്ട് ഇതിന് പരിഹാരമുണ്ടാക്കണം. ഇപ്പോൾ കാട്ടാന നിൽക്കുന്നു. പ്രദേശത്ത് പീരുമേട്ടിലുള്ള ആർ ആർ ടി അവർക്ക് അധിക സൗകര്യങ്ങളൊന്നുമുള്ള ആളുകളല്ല, പക്ഷേ അവർ സഹായത്തിനുണ്ട്. അവർ സഹായത്തിനുള്ളത് കൊണ്ട് മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ കഴിയുന്നതല്ല. സ്പെഷ്യൽ ഡ്രൈവിൽ ഉൾപ്പെടുത്തുകയും അതുപോലെ തന്നെ വൈദഗ്ധ്യമുള്ള ആർ ആർ ടിയെയും ആയുധങ്ങളും സാധനങ്ങളുമുള്ള ആർ ആർ ടിയെയും കൂടെ നിയോഗിച്ചുകൊണ്ട് ഈ ആനയെ ഇവിടുന്ന് തുരത്തി ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള ഫെൻസിങ്ങിൻ്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ കാട്ടാനയെ ഡ്രൈവ് ചെയ്ത് കാട്ടിനകത്താക്കുന്നതിനുള്ള ഇടപെടൽ കൂടി നടത്തണമെന്ന് ബഹുമാനപ്പെട്ട വനം വകുപ്പിനോട് അഭ്യർത്ഥിക്കുകയാണ്. സാധാരണ എല്ലാ ഘട്ടത്തിലും ഇപ്പോൾ കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലങ്ങളായി ഞങ്ങൾ നാട്ടുകാരായിട്ടുള്ള ആളുകൾ നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ പരിഹാരമുണ്ടാക്കുന്ന സ്ഥിതിയില്ല. ഇത് ഇങ്ങനെ പോകുന്നത് കൂടുതൽ ആളുകളുടെ ജീവനും അപകടത്തിലാകുന്ന സ്ഥിതിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. വളരെ വേഗത്തിൽ ബഹുമാനപ്പെട്ട വനം വകുപ്പ് ഈ കാര്യത്തിനകത്ത് ഇടപെട്ട് പരിഹാരമുണ്ടാക്കേണ്ടതുണ്ട്.
നിലവിൽ വനം വകുപ്പ് ആരംഭിച്ചിരിക്കുന്ന ഫെൻസിംഗ് നടപടികൾ പൂർത്തിയാകുന്നതിന് മുന്നോടിയായി ജനവാസ മേഖലയിലിറങ്ങിയിരിക്കുന്ന കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തിവിടുന്നതിന് സ്പെഷ്യൽ ഡ്രൈവ് നടത്തണമെന്നും അല്ലാത്തപക്ഷം ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് അപകടമുണ്ടാകും എന്നും പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു. News desk Peermade live.